കോട്ടയം വൈക്കത്ത് അംബാസഡർ കാറുകൾ അണിനിരത്തിയുള്ള റാലി ശ്രദ്ധേയമായി. അംബാസഡർ ആരാധകരുടെ ആംബ്രോക്സ് കോട്ടയം എന്ന പേരിലുള്ള വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് റാലി സംഘടിപ്പിച്ചത്.
പഴമയും പ്രൗഢിയും ഇഴചേരുന്ന അംബാസഡർ കാറുകൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. അത്തരത്തിലുള്ള അംബാസഡർ ആരാധകരുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് ആംബ്രോക്സ് കോട്ടയം. അമ്പതിൽ പരം അംബാസഡർ കാറുകളെ അണിനിരത്തി വീൽസ് ഫോർ വെറ്ററൻസ് എന്ന പേരിലാണ് കൂട്ടായ്മ റാലി സംഘടിപ്പിച്ചത്. നഗരം ചുറ്റി വൈക്കം ബീച്ച് മൈതാനത്തെത്തിയ കാറുകൾക്ക് വൈക്കം നഗരസഭ സ്വീകരണവും കാറുടമകൾക്ക് അനുമോദനവും നൽകി.
ഞാൻ ഈ വാഹനം കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് എൻ്റെ കസ്റ്റഡിയിലാണ്. എൻ്റെ അടുത്ത തലമുറ, എൻ്റെ മക്കളായാലും ഈ വാഹനത്തോട് ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ ഒരു സമാധാനമുള്ളത് ചിലപ്പം എൻ്റെ ഒരു കാലം കഴിഞ്ഞാലും ഇവർ ഈ വാഹനം കാത്തു സൂക്ഷിക്കും എന്നൊരു ആത്മവിശ്വാസമുണ്ട്.
അംബാസഡർ ആരാധകരായ നാല് പേർ ചേർന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിലാണ് അംബാസഡർ ഫാൻസ് ക്ലബ് കോട്ടയം എന്ന പേരിൽ വാട്സപ്പ് കൂട്ടായ്മ ആരംഭിച്ചത്. ഈ കൂട്ടായ്മയിൽ ഇന്ന് അൻപതിലധികം അംഗങ്ങളുണ്ട്.
ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അംബാസഡർ തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ നിർത്തി. അപ്പോൾ എത്ര അമ്പത്തഞ്ച് അമ്പത്താറ് കൊല്ലത്തോളം അംബാസഡർ ഓടിയതാണ്. ഈ പുതിയ ടെക്നോളജി വന്നതോടുകൂടി അംബാസഡർ നിന്ന് പോയത്. പക്ഷേ അവർ അംബാസഡർ ഇറക്കിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അവർ ആ ഫ്രണ്ടും ബാക്കും മാത്രമല്ലാതെ വേറെ ഒന്നും ഒരു പണിയും ചെയ്തിട്ടില്ല. അതാ പറ്റിയത്.
നിരവധി സേവന പ്രവർത്തനങ്ങളും ഈ കൂട്ടായ്മ ചെയ്യുന്നു. സൗഹൃദം പുതുക്കൽ എന്നതിലുപരി പഴമയുടെ പ്രൗഢിയെ പുതുതലമുറ കൈവിടാതിരിക്കുക എന്ന സന്ദേശവും പങ്കുവച്ചായിരുന്നു റിപ്പബ്ലിക് ദിനത്തിലെ ഒത്തുചേരൽ. News Malayalam, Kottayam.